പൊതുവെ ഹിന്ദുക്കളുടെ മരണാനന്തര ചടങ്ങുകളുടെ രീതി അനുസരിച്ച് സാധാരണ ആൺമക്കളായിരിക്കും സംസ്കാര ശുശ്രൂഷകൾ ചെയ്യുക. വളരെ അപൂർവമായി മാത്രമേ അത്തരം ചടങ്ങുകൾ പൂർത്തിയാക്കാൻ പെൺമക്കൾ മുതിരാറുള്ളൂ. ഇവിടെ അത് തന്നെയാണ് സംഭവിച്ചത്. നടൻ മേഘനാഥന്റെ മരണത്തിന് ശേഷമുള്ള മരണാനന്തര ചടങ്ങുകൾ പൂർത്തിയാക്കിയത് ഏകമകൾ പാർവതിയായിരുന്നു. ഇതിന്റെ വീഡിയോകളൊക്കെ തന്നെയും നിമിഷ നേരങ്ങൾ കൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരികയും ചെയ്തു. മരണവീടാണെന്ന് പോലും ഓർക്കാതെയായിരുന്നു പലരും വീഡിയോകളെടുത്ത് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചത്. താൻ ജനിച്ചു വളർന്ന വീടിന്റെ മുറ്റത്ത് വെച്ച് തന്റെ അച്ഛന്റെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കുമ്പോൾ ഏതൊരു മകളുടെയും ഹൃദയം പൊട്ടിപ്പോകും. ആ ഒരു വേദനയോടെയാണ് തന്റെ അച്ഛന്റെ സംസ്കാര ചടങ്ങുകൾ ഏകമകൾ പാർവതി പൂർത്തീകരിച്ചത്. അച്ഛൻ മേഘനാഥന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു താൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ തന്റെ അന്ത്യകർമ്മങ്ങൾ മകൾ തന്നെ ചെയ്യണമെന്നുള്ളത്. തന്റെ അച്ഛന്റെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ട് ധൈര്യം സമാഹരിച്ച് മുതിർന്നവരോടൊക്കെ തന്നെയും അഭിപ്രായം ചോദിച്ചാണ് മകൾ പാർവതി അച്ഛന്റെ അന്ത്യകർമ്മങ്ങൾ ചെയ്യാൻ തയ്യാറായത്. ഏതാനും മാസങ്ങൾക്ക് മുൻപായിരുന്നു മേഘനാഥന്റെ ഏകമകളായ പാർവതിയുടെ വിവാഹം. വൻ ആഘോഷപൂർവ്വമായിരുന്നു മേഘനാഥൻ ആ വിവാഹം നടത്തിയതും. സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും മേഘനാഥന്റെ മകളുടെ വിശേഷങ്ങളായിരുന്നു പിന്നീട്. പിന്നീട് ഒട്ടും വൈകാതെ മേഘനാഥന് അസുഖം ബാധിക്കുകയും ചെയ്തു. ഒടുവിൽ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് 60-ാം വയസ്സിലാണ് മേഘനാഥന് അന്ത്യം സംഭവിച്ചത്. Malayalam സിനിമയിൽ വലുതും ചെറുതുമായി ഒരുപാട് കഥാപാത്രങ്ങളെയാണ് മേഘനാഥൻ അവതരിപ്പിച്ചിട്ടുള്ളത്. സിനിമയിലും മിനി സ്ക്രീനിലുമൊക്കെയായി ഒരുപാട് നല്ല കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച മേഘനാഥനെ കാണാൻ വേണ്ടിയിട്ട് സിനിമാ മേഖലയിൽ നിന്നും serial മേഖലയിൽ നിന്നും അവസാനമായി ഒരുപാട് പേരാണ് എത്തിയത്. ഏറെ താലോലിച്ച് ഓമനിച്ച് വളർത്തിയ ഏകമകൾ പാർവതിയാണ് അന്ത്യകർമ്മങ്ങൾ ചെയ്യാൻ മേഘനാഥന് ഉണ്ടായതും. ഒരമ്മ ജീവിച്ചിരിക്കവേ അമ്മയുടെ ഏതെങ്കിലും ഒരു മക്കൾ മരണപ്പെട്ടു പോയാൽ ആ അമ്മയ്ക്കത് ഒരിക്കലും താങ്ങാൻ കഴിയില്ല. അതുപോലൊരു സന്ദർഭമാണ് മേഘനാഥന്റെ വീട്ടിലും സംഭവിച്ചത്. മേഘനാഥന്റെ അമ്മ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. മേഘനാഥന്റെ മകളും ഭാര്യയും മേഘനാഥനെ അവസാനമായി നോക്കി നിൽക്കുന്ന സമയത്ത് ആ സോഫയിലിരുന്ന് അങ്ങേയറ്റം പൊട്ടിക്കരയുന്ന ശാരദാമ്മയുടെ വീഡിയോകളും നിമിഷ നേരങ്ങൾ കൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ പലരും പ്രചരിപ്പിച്ചു. ഇനി ഞങ്ങൾക്ക് നീയേ ഉള്ളൂ എന്ന പ്രതീക്ഷയോടെ ശാരദാമ്മ തന്റെ പേരക്കുട്ടിയുടെയും മരുമകളുടെയും കൈകൾ പിടിക്കുന്ന വീഡിയോകളും ആരാധകരുടെ ഹൃദയം കവർന്നു എന്ന് വേണം പറയാൻ. ഒടുവിൽ 11 മണിയോടെ കൂടി മേഘനാഥന്റെ മൃതദേഹം വീട്ടിലെത്തിച്ചു. പിന്നീട് അന്ത്യകർമ്മങ്ങളും പൂർത്തിയാക്കി. ഏകമകൾ പാർവതിയാണ്.